നിലമ്പൂരിൽ CPM എടുത്ത നിലപാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
CPM പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് നിലമ്പൂരിൽ പടർത്താൻ ശ്രമിക്കുന്നത്. അവർ 9 വർഷക്കാലത്തെ ഈ ഗവൺമെൻറ്റിൻ്റെ ദുർഭരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. UDFും LDFും തമ്മിലൊരു രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഈ ഭരണത്തിൻ്റെ ദുഷ്ചെയ്തികൾ അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കോടതിയിൽ ഇവരെ വിചാരണ ചെയ്യുകയാണ്. അത്രമാത്രം ദുരന്തമാണ് കേരളത്തിൽ. ആശുപത്രിയിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സാധനമില്ല, KSRTC പൂട്ടാറായി, നിരവധി പ്രാവശ്യം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, പെൻഷൻകാർക്ക് പണം കൊടുക്കുന്നില്ല, ജീവനക്കാർക്ക് പണം കൊടുക്കുന്നില്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങുന്നു, ക്ഷേമനിധികൾ തകർന്നു, സാമ്പത്തികമായി കേരളത്തെ കാലിയാക്കി, തകർത്ത് തരിപ്പണമാക്കി, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സർക്കാരാണ്. അവർ BJPയുമായി രഹസ്യമായ ബാന്ധവത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൽ ആ കാര്യങ്ങളാണ് ജനങ്ങളുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുക. അവർ വർഗീയത ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതാണ്
ഇപ്പോൾ ഈ കപ്പൽ മറിഞ്ഞിട്ട് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് രഹസ്യധാരണ ഉണ്ടാക്കി 100-300 കോടി രൂപ മേടിച്ചെടുക്കാനാണ് നോക്കുന്നത്. പണ്ട് എൻട്രിക്ക ലെക്സി എന്ന് പറഞ്ഞൊരു കപ്പലിൽ നാവികർ മത്സ്യത്തൊഴിലാളി രണ്ടുപേരെ മരിച്ചപ്പോൾ ഇപ്പം ഇന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞ് സോണിയാഗാന്ധിയുമായിട്ട് ബന്ധമുണ്ടായതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് കേസെടുക്കത്തില്ലെന്ന്. അദ്ദേഹമാണ് ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഇന്ന് ഇത് കേസെടുത്ത് അടുത്ത ദിവസം ചെറിയൊരു വകുപ്പാണ്, പതിനായിരക്കണക്കിന് 20,000 കോടി രൂപ നഷ്ടപരിഹാരം മേടിച്ച് തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കാതിരിക്കാതെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് താങ്കളിലൂടെ പറഞ്ഞത്. കാരണം ഒരപകടമുണ്ടായാൽ ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ വലിയ കേസെടുത്ത് വലിയ ക്ലെയിം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനുള്ളതിന് ഇവരാദ്യം പറഞ്ഞു ഇങ്ങനെ കേസെടുക്കാനുള്ള വകുപ്പില്ലെന്ന്. പിന്നെ ഭയങ്കരമായ സമ്മർദ്ദം കൂടിയപ്പോൾ ഒരു കേസെടുത്ത് ഒരു CPMകാരനെ കൊണ്ട് പരാതി കൊടുപ്പിച്ചാണ് കേസെടുത്തത്. എപ്പോൾ വേണമെങ്കിലും സെറ്റിൽ ചെയ്യാം.
അതെ.
അദാനിക്ക് താല്പര്യമുള്ള കമ്പനിയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിന് താല്പര്യമുള്ള കമ്പനി ആയതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ള ലൈനിലേക്ക് പോയി. അതുപോലെ തന്നെയാണ് ഹൈവേ തകർന്നു വീണു, പരാതിയില്ല കേരള ഗവൺമെൻറ്. പണ്ട് പാലാരിവട്ടം പാലം UDFൻ്റെ കാലത്ത് തുടങ്ങി LDFൻ്റെ കാലത്ത് അവസാനിച്ച പാലാരിവട്ടം പാലത്തിന് ഒരു എഞ്ചിനീയറിംഗ് പിഴവുണ്ടെന്ന് റിപ്പോർട്ട് വന്നു. പാലം തകർന്നൊന്നും വീണില്ല, പക്ഷേ അതിൻ്റെ പേരിൽ എഞ്ചിനീയറിംഗ് പിഴവിന് മന്ത്രി എന്ത് വിളിച്ചു? അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ നൂറുകണക്കിന് വിള്ളലുകളാണ്, ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ്, ഒരു പരാതിയില്ല. ഉപരിതല മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണാൻ പോയ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും അയാൾക്ക് ഉപഹാരം കൊടുക്കുകയാണ്. ഏത് ഉപഹാരം കൊടുത്ത് പൊന്നാട അണിയിക്കുകയാണ് കേന്ദ്രമന്ത്രി. കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, പേടിച്ച് നിൽക്കുകയാണ്. അറിയാലോ, ഇവിടെയുള്ള ചില കേസുകളൊക്കെ അറിയാലോ, അതിനെക്കുറിച്ച് പറയണ്ട. അതുകൊണ്ട് പേടിച്ച് നിൽക്കുകയാണ്. BJP പറയണ പോലെയാണ് കേരളത്തിലെ ഗവൺമെൻറ് ഭരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് എന്ത് തരത്തിലും ഈ ഒരു ഭരണം ഇവിടെ പിടിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു കൂട്ടുകെട്ട് ഈ നിലമ്പൂർ.
ഉറപ്പായിട്ടും. പക്ഷെ അതിനെ ഞങ്ങൾ പരാജയപ്പെടുത്തും. ഉജ്ജ്വലമായ വിജയം ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നേടും, ഒരു സംശയം.
നന്ദി, കർമ്മ ന്യൂസായിട്ട് പങ്കുവച്ചു. ഓക്കെ.